നമസ്കാരം. കിയയുടെ ഇന്ത്യയിലെ ആദ്യത്തെ മോഡലായിരുന്നു സെൽറ്റോസ്. സി സെഗ്മെന്റ് SUV വിഭാഗത്തിലാണ് സെൽറ്റോസ് മത്സരിക്കുന്നത്. ഏകദേശം 11 മോഡലുകളാണ് ഈ സെഗ്മെന്റിൽ മാറ്റുരയ്ക്കുന്നത്. സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന സ്വന്തമാക്കുന്ന കാർ മോഡലുകളിൽ ഒന്നുകൂടിയാണ് സെൽറ്റോസ്. നിലവിൽ സോനറ്റ് സബ് 4 മീറ്റർ SUVക്ക് പിന്നിൽ കിയയ്ക്ക് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിൽപ്പന സമ്മാനിക്കുന്ന മോഡലാണ് സെൽറ്റോസ്. ഈ ഓണക്കാലത്ത് സെൽറ്റോസ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇപ്പോൾ ഒരു സങ്കട വാർത്തയുണ്ട്. കാരണം 2024 സെപ്റ്റംബറിൽ കിയ സെൽറ്റോസിന്റെ വില ഉയർത്തിയിരുന്നു. SUVയിലേക്ക് എത്ര രൂപയാണ് കൂടിയതെന്നും പുത്തൻ വില എത്രയാണെന്നതും നോക്കാം. കഴിഞ്ഞ വർഷമായിരുന്നു kia seltos മുഖം മിനുക്കി വിപണിയിലെത്തിയത്. കമ്പനിയുടെ ഇന്ത്യയിലെ അഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം സെൽറ്റോസിന്റെ ഗ്രാവിറ്റി എഡിഷനും പുറത്തിറക്കിയിട്ടുണ്ട്. ഇതടക്കം kia seltos ഇപ്പോൾ 11 വേരിയന്റുകളിൽ വാങ്ങാം. HTE, HTK, HTK plus, HTX, Gravity, HTX plus, GTX, GTX plus, X Line, GTX plus, X Line എന്നിവയാണവ. ഈ മാസം കോമ്പാക്ട് SUVക്ക് 8,000 രൂപ വരെയാണ് കിയ വില ഉയർത്തിയത്. ശ്രേണിയിലുടനീളമല്ല വില വർധനവെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വേരിയന്റുകൾക്കും പവർ ട്രെയിൻ കോമ്പിനേഷനുകൾക്കും അനുസൃതമായി അവയിൽ മാറ്റമുണ്ട്. കിയ സെൽറ്റോസിന്റെ base HTE NA petrol manual വേരിയന്റുകളുടെ വില നിലനിർത്തിയിട്ടുണ്ട്. അതിനാൽ സെൽറ്റോസ് ശ്രേണിയുടെ അടിസ്ഥാന വിലയായി 10.9 ലക്ഷം രൂപയിൽ മാറ്റം വന്നിട്ടില്ല. എന്നിരുന്നാലും ബേസ് ഡീസൽ വേരിയന്റിന് വില കൂടിയിട്ടുണ്ട്. HTE diesel manual variant വാങ്ങാൻ ഇനി 5000 രൂപ അധികം മുടക്കണം. HTK, HTK plus, HTX, HTX plus, GTX, X Line എന്നിങ്ങനെയുള്ള ട്രിം ലെവലുകളുമായി ബന്ധപ്പെട്ട എല്ലാ വേരിയന്റുകൾക്കും ഈ മാസം 8000 രൂപയുടെ വില വർധനവ് ലഭിക്കും. ഈ വില പരിഷ്കരണത്തോടൊപ്പം കിയ സെൽറ്റോസിന്റെ വില ഇപ്പോൾ 10.90 ലക്ഷം രൂപയിൽ നിന്ന് ആരംഭിച്ച് 20.45 ലക്ഷം രൂപ വരെ നീളുന്നുണ്ട്. എക്സ്ഷോറൂം വിലകളാണിത്. കിയയുടെ ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത നോക്കിയാൽ, വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം kia seltos, സോണറ്റ്, കാരൻസ് എന്നിവയ്ക്ക് ഗ്രാവിറ്റി എഡിഷൻ സമ്മാനിച്ചിരുന്നു. ഈ മോഡലുകൾക്ക് കൂടുതൽ ഫീച്ചറുകളും നിറങ്ങളും ലഭിച്ചു. Glacial White Pearl, Aurora Black Pearl, Dark Gun Metal എന്നീ നിറങ്ങളിലാണ് പുതിയ സെൽറ്റോസ് ഗ്രാവിറ്റി എഡിഷൻ ലഭ്യമാകുന്നത്. 17 ഇഞ്ച് മെഷീൻ വീലുകൾ, glossy black rear spoiler, body കളറിലുള്ള ഡോർ ഹാൻഡിലുകൾ, എക്സ്ക്ലൂസീവ് ഗ്രാവിറ്റി എംബ്ലം എന്നിവയാണ് സെൽറ്റോസ് ഗ്രാവിറ്റി എഡിഷന്റെ പ്രധാന എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. Dash camera, 10.25 inch digital instrument cluster, ഡ്രൈവർക്കും കോ ഡ്രൈവറിനുമുള്ള വെന്റിലേറ്റഡ് സീറ്റുകൾ, ബോസ് സ്പീക്കർ സിസ്റ്റം, ഓട്ടോ ഹോൾഡോട് കൂടിയ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് എന്നീ ഫീച്ചറുകളും സെൽറ്റോസ് ഗ്രാവിറ്റിക്ക് ലഭിക്കുന്നുണ്ട്. മിഡ് സൈസ് SUVയുടെ പെട്രോൾ, ഡീസൽ എഞ്ചിൻ പതിപ്പുകൾക്ക് ഗ്രാവിറ്റി എഡിഷൻ ലഭ്യമാകും. HTK വേരിയന്റിന് മുകളിലാണ് സെൽറ്റോസ് ഗ്രാവിറ്റി ട്രിം സ്ഥാപിച്ചിരിക്കുന്നത്.
6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ IVTയുമായി ജോഡിയാക്കിയ സ്മാർട്ട് സ്ട്രിയ G1.5 petrol എഞ്ചിനാണ് ഇതിന്റെ സവിശേഷത. മാനുവൽ പതിപ്പിന് 16.63 ലക്ഷം രൂപയാണ് വില വരുന്നത്. അതേസമയം സെൽറ്റോസ് ഗ്രാവിറ്റി പെട്രോൾ ഓട്ടോമാറ്റിക്കിന് 18.06 ലക്ഷം രൂപയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. കൂടാതെ ഇത് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനോട് കൂടിയ D1.5 CRDI VGT diesel engine ഓപ്ഷനിലും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സെൽറ്റോസ് ഗ്രാവിറ്റി എഡിഷന്റെ ഡീസൽ വേരിയന്റിന് 18.21 ലക്ഷം രൂപയാണ് വിലയായി മുടക്കേണ്ടത്. എക്സ്ഷോറൂം വിലകളാണിത്. സെൽറ്റോസിന്റെ പുതിയ വില വർധനവ് അവരുടെ വിൽപ്പനയെ ബാധിക്കുമോ അതോ എതിരാളിയായ hyundai ക്രെറ്റയ്ക്ക് നേട്ടമുണ്ടാക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.